മണത്തക്കൊട്ടാരം സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജഗൻ അമ്പലത്തിലെത്തി ദേവിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ദേവി, എൻ്റെ മനസ്സിനിണങ്ങിയ പെൺകുട്ടിയെ നീ എൻ്റെ കൺമുമ്പിൽ കാണിച്ചു തന്നു. എന്നാൽ അവളുടെ മുമ്പിൽ ഞാൻ ചെന്ന ഓരോ പ്രാവശ്യവും അവൾക്ക് എന്നെക്കുറിച്ചുള്ള തെറ്റായൊരു അഭിപ്രായം ഉണ്ടാകുന്ന രീതിയിലാണ് എൻ്റെ ഓരോ പ്രവൃത്തികളും ഉണ്ടായത്. ഞാൻ പലർക്കും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ അത് ആ സാഹചര്യങ്ങളെല്ലാം അവൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവളുടെ മനസ്സിലെ തെറ്റിദ്ധാരണകളെല്ലാം എനിക്ക് മാറ്റാൻ പറ്റണം. എൻ്റെ ആഗ്രഹം നീ അറിയുന്നുണ്ടെങ്കിൽ അവളെ ഇപ്പോൾ എൻ്റെ കൺമുമ്പിൽ കൊണ്ടുവന്ന് നിർത്തണം. അങ്ങനെ പറഞ്ഞ് ജഗൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുവാണ്. പെട്ടെന്ന് അമ്പലത്തിലെ മണികെട്ട് തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും കേട്ടോ വന്ദന വർഷം അങ്ങോട്ടേക്ക് വരുന്നത് ജഗൻ കാണുന്നത്. അത് കാണുമ്പോൾ ജഗൻ ഒത്തിരി സന്തോഷമാകുക. ദേവി, ഞാൻ അവിവേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം. ദാ നീ തന്നെ ഇപ്പോൾ അവളെ എൻ്റെ കൺമുമ്പിൽ കൊണ്ടു നിർത്തി, എനിക്ക് സന്തോഷമായി. എൻ്റെ മനസ്സ് നീ അറിയുന്നുണ്ടല്ലോ. അങ്ങനെ ജഗനോട് കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ സമയം വന്ദനയും വർഷയും ജഗൻ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ വന്ന് നിന്ന് അവരും പ്രാർത്ഥിക്കുവാണ് കേട്ടോ. ഈ സമയം ജഗൻ കണ്ണു തുറന്ന് വന്ദനെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് അവിടെ നിന്നും മാറി തൂണിൻ്റെ അവിടെ ഒന്ന് മറഞ്ഞു നിൽക്കുവാണ് കേട്ടോ. ഈ സമയം വന്ദനയും വർഷയും പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങി പരസ്പരം നെറ്റിയിൽ ചന്ദനമൊക്കെ തൊട്ടതിന് ശേഷം അവിടെ നിന്നും പോകുവാണ്. പിന്നാലെ തന്നെ ജഗനും ചെല്ലുന്നുണ്ട്. അങ്ങനെ വന്ദന ചെരുപ്പിടാനായിട്ട് ജഗൻ്റെ ബുള്ളറ്റ് നിർത്തിയിട്ടിരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് ചെരുപ്പൊക്കെ ഇടുവാണ്. ആ സമയം ജഗൻ്റെ ബുള്ളറ്റിൽ വന്ദന കൈകൊണ്ടൊക്കെ പിടിക്കുന്നൊക്കെയുണ്ട്. അതൊക്കെ കണ്ട് സന്തോഷിച്ച് നിൽക്കുവാണ് ജഗൻ. അങ്ങനെ അവരൊരു ഓട്ടോയിൽ കയറി പോകുവാണ്. പിന്നാലെ തന്നെ ബുള്ളറ്റിൽ ജഗൻ അവരെ പിന്തുടരുവാണ് കേട്ടോ. പെട്ടെന്ന് വണ്ടി അങ്ങ് നിന്നു പോകുവാണ്. ഈ സമയം ജഗൻ വണ്ടി അവിടെ നിർത്തിയിട്ട് ആ ഓട്ടോയ്ക്ക് പിന്നാലെ ഓടിപ്പോകുവാണ്. അങ്ങനെ വീടിന് മുമ്പിലെത്തിയപ്പോൾ വന്ദന വർഷം അവിടെ ഇറങ്ങി വീടിൻ്റെ ഉള്ളിലേക്ക് നടന്നു പോകുവാണ്. ഈ സമയം ജഗൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ അവരുടെ വീടിൻ്റെ ആ ഗേറ്റിൻ്റെ മുമ്പിൽ തന്നെയാണ് ജഗൻ നിൽക്കുന്നത്. എന്നിട്ട് ജഗൻ പറയണേ, ചേടാ ആ പെൺകുട്ടികൾ വന്ന ഓട്ടോ ഇങ്ങോട്ടേക്കാണല്ലോ വന്നത്, മിസ്സായി, സാരമില്ല, എന്താണെങ്കിലും ഈ വഴിയിലെവിടെയാണല്ലോ വീട്, അവളുടെ വീട് എപ്പോഴെങ്കിലും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ അവിടെ നിൽക്കുന്ന റോഡിൽ നിൽക്കുന്ന സമയത്തായിരിക്കും ചന്ദ്രിക വേസ്റ്റ് കളയാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്ന ജഗനെ കാണുവാണ്. ആ ഇതാര്, ജഗനോ? മോനെന്താ ഇവിടെ? അന്നേരം ജഗൻ പറഞ്ഞേ, അത് പിന്നെ ഞാൻ ചുമ്മാ ഇങ്ങനെ നടക്കാൻ. എന്നിട്ടിങ്ങനെ ചുറ്റും നോക്കുക. അത് കാണുമ്പോൾ ചന്ദ്രിക ചോദിക്കണേ, അല്ല മോൻ ആരെയാ നോക്കുന്നത്? ഏ ആരെയല്ലമ്മേ, അമ്മയുടെ വീട് ഇവിടെയാണല്ലേ? ആ അതെ, ഏതാണെങ്കിലും മോൻ ഇവിടെ വരെ വന്നതല്ലേ, വീട്ടിലേക്ക് വാ, ഒരു ചായ കുടിച്ചിട്ട് പോകാം. ഏ അത് വേണ്ടമ്മേ, കുറച്ച് തിരക്കുണ്ട്. അന്നേരം ചന്ദ്രിക പറയണേ, മുമ്പും ഇതുപോലെ തന്നെയാ പറഞ്ഞിരുന്നത്, ഇപ്പം എന്താണെങ്കിലും വീടിൻ്റെ മുമ്പിൽ വരെ എത്തിയതല്ലേ, മോൻ ഇങ്ങ് വാ. എന്നാ ശരി, അമ്മ നിർബന്ധിച്ച് വിളിച്ചല്ലേ, ഞാൻ വരാം. അങ്ങനെ ജഗൻ ചന്ദ്രികയുടെ കൂടെ വീടിനകത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം ജഗൻ പണ്ട് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ഹരിതയെ കല്യാണം കഴിപ്പിച്ച ആ വീട്ടുകാരോടുള്ള ദേഷ്യവും ആ വീട്ടുകാരുമായിട്ട് ഒരു ബന്ധത്തിനും താൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ വീണ്ടും ഇങ്ങനെ കാണിക്കുവാണ്. പിന്നീട് ജഗൻ അകത്തേക്ക് കയറിയിരിക്കുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഇതാരാ? അമ്മേ, ഇതെൻ്റെ പരിചയക്കാരനാ, മോൻ ഇവിടെ ഇരിക്കുക, ഞാൻ പോയി ചായ ഉണ്ടാക്കി കൊണ്ടുവരാം. അങ്ങനെ പറഞ്ഞ് ചന്ദ്രിക അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി ചോദിക്കണേ, അല്ല ചന്ദ്രികയുടെ പരിചയക്കാരൻ എങ്ങനെയാ മോനായത്? അന്നേരം ജഗൻ പറയണേ, അത് പിന്നെ അമ്മേ, ഞാനൊരു ഈശ്വരവിശ്വാസിയാ, മിക്കവാറും ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. അമ്മയെ അവിടെ വെച്ചാ കണ്ടത്. ഓ, ക്ഷേത്രത്തിൽ വെച്ചാണല്ലേ? ചന്ദ്രികയമ്മ അങ്ങനെ എന്തു കാര്യത്തിനും അവൾ നേരെ ഓടി ക്ഷേത്രത്തിലേക്ക് പോകും. അപ്പൊ പിന്നെ നിങ്ങൾ പരിചയക്കാരായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അല്ല, ഇക്കാലത്തെ ചെറുപ്പക്കാരെ ക്ഷേത്ര ദർശനമൊന്നും തീരെ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണല്ലോ. എല്ലാം ഏതൊന്നൊരു ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുവല്ലേ ഉള്ളൂ. അന്നേരം ജഗൻ പറയണേ, എന്നെ സംബന്ധിച്ച് എൻ്റെ എല്ലാ കാര്യത്തിലും ഈശ്വരന് ഒരു പ്രത്യേക പങ്ക് തന്നെയുണ്ട്. അത് നല്ലതാ മോനെ എന്ന് മുത്തശ്ശിയും പറയുവാണ്. ഈ സമയം അടുക്കളയിൽ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരിക്കോട്ടെ വന്ദന. അന്നേരം അമ്മ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയണേ, മോളെ ഒരു കടുപ്പത്തിൽ നല്ല സൂപ്പർ ചായ എടുത്തോ, എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്. അമ്മയുടെ സുഹൃത്തോ? അതാരാ? അതൊക്കെയുണ്ട്, നീ വേഗം ചായ റെഡിയാക്കും എന്ന് പറഞ്ഞ ചന്ദ്രിക അവിടെ നിന്നും പോകുവാണ്. ഈ സമയം വന്ദന ആലോചിക്കണേ, അതേതാ എനിക്കറിയാത്ത അമ്മയുടെ സുഹൃത്ത്? അങ്ങനെയാണെങ്കിൽ ആ ആളൊന്ന് പരിചയപ്പെട്ടിട്ടേ കാര്യമുള്ളൂ, നല്ല കടുപ്പത്തിൽ തന്നെ ചായ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ചായയൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. ഈ സമയം ജഗൻ മുത്തശ്ശിയോട് സംസാരിച്ചിരിക്കുമായിരിക്കും. അങ്ങനെ പെട്ടെന്ന് ജഗനൊരു കോൾ വരുവാ. മുത്തശ്ശിയോട് ജഗൻ പറയണേ, മുത്തശ്ശി ഒരു മിനിറ്റ്, വീട്ടിൽ നിന്ന് അമ്മയാ, ഞാൻ ഈ ഫോണൊന്ന് എടുക്കട്ടെ. അങ്ങനെ പുറത്ത് വന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും ചായയുമായിട്ട് വന്ദന അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ജഗന്റെ മുഖം വന്ദന കാണുന്നില്ല കേട്ടോ. ഇതേ സമയം ചന്ദ്രിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്നിട്ട് ചായ വന്ദനയുടെ കയ്യിൽ നിന്നും വാങ്ങുവാണ്. ഈ സമയം വന്ദന അകത്തേക്ക് പോകുവാണ്. അന്നേരം തന്നെ ജഗൻ ഫോൺ കട്ട് ചെയ്ത് അകത്തേക്ക് കയറുവാണ്. അങ്ങനെ ചന്ദ്രിക ചായ ജഗന് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ചായ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുവാണ്. അന്നേരം ജഗൻ ചായ കുടിച്ചു നോക്കിയിട്ട് പറയണേ, കൊള്ളാം, നല്ല സൂപ്പർ ചായ. എന്താണെങ്കിലും ഈ ചായ ഉണ്ടാക്കിയ ആളുടെ ഭർത്താവ് ഭാഗ്യവാനാ, ഇത്രയും രുചിയുള്ള ചായ കുടിക്കാമല്ലോ. അതേക്കുമ്പോൾ ചന്ദ്രികയുടെ മുത്തശ്ശിയുടെ ഒക്കെ മുഖം വാടുവാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയണേ, പക്ഷേ ഞങ്ങളുടെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അന്നേരം ജഗൻ പറയണേ, അയ്യോ ആണോ, അങ്ങനെയാണെങ്കിലേ ആ കുട്ടി കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ ഭാഗ്യവാനാ. എന്നാൽ ശരിയമ്മേ, എനിക്ക് കുറച്ച് തിരക്കുകളുണ്ട്, ഇനി എപ്പോഴെങ്കിലൊക്കെ കാണാം. അങ്ങനെ ജഗൻ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് തന്നെ വന്ദന അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അന്നേരം ജഗൻ ഗേറ്റിന് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടാകും. വന്ദനക്ക് ആളെ കാണാൻ പറ്റിയിട്ടില്ല. ഈ സമയം വന്ദന ചോദിക്കണേ, അമ്മയുടെ സുഹൃത്ത് നല്ല ചെറുപ്പമാണല്ലോ. അന്നേരം ചന്ദ്രിക പറയണേ, അതേ മോളെ, ആളെ നല്ല സൽസ്വഭാവിയാ. ഈ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ കണ്ടാലറിയാം നല്ല തറവാട്ടി പിറന്ന പയ്യനാ, നല്ല മാന്യവും അച്ചടക്കമുള്ള പെരുമാറ്റം. ഇക്കാലത്ത് ഇതുപോലുള്ള പയ്യന്മാരെ കാണാൻ കുറവാ. പിന്നീട് കാണിക്കുന്നത് സാഗറിനെയും അമ്മേനെയാണ് കേട്ടോ. സാഗർ അമ്മയും കൂടി അവിടെയുള്ള വീട്ടുജോലിക്കാരിനെയും തോട്ടത്തിലെ പണിക്കാരനെയൊക്കെ അവർക്ക് കൊടുക്കാനുള്ള ശമ്പളമൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുവാണ്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, സാറേ ഞങ്ങളുടെ എല്ലാ ജോലികളും കൃത്യമായിട്ട് തന്നെയല്ലേ ചെയ്തിരുന്നത്? അന്നേരം സാഗർ പറയണേ, അതൊക്കെ ശരിയാ, നിങ്ങളിവിടുത്തെ കാര്യങ്ങളെല്ലാം നല്ലപോലെ ചെയ്തിട്ടുണ്ട്. പണ്ട് രാജീവളിയനുണ്ടായ സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ശമ്പളമൊക്കെ തന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള വരുമാനമൊന്നുമില്ല. നിങ്ങൾക്കും കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ. അതുകൊണ്ട് ശമ്പളം കൊടുത്ത് നിങ്ങളെ നിർത്താനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്.
ഈ സമയം സാഗറിനമ്മ പറയണേ, കിട്ടാനുള്ളതൊക്കെ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, പൊക്കൂടെ. അങ്ങനെ അവളവിടെ നിന്നും പോകുവാണ്ടോ. ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് വരുന്ന രാഗി ചോദിക്കണേ, അല്ല ജോലിക്കാരിനൊക്കെ പറഞ്ഞു വിട്ടാ പിന്നെ വീട്ടിലെ ജോലിയും പുറം പണിയൊക്കെ ആര് ചെയ്യും? അന്നേരം സാഗർ പറയണേ, അതൊക്കെ ദിയ ഇനി ചെയ്തോളും. അതേക്കുന്ന രാഗി ഞെട്ടലോട് ചോദിക്കണേ, ദിയമോളോ, അവൾ എങ്ങനെയാ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? അന്നേരം സാഗറിൻ്റെ അമ്മ പറയണേ, എൻ്റെ രാഗി, നീ അവൾ കുഞ്ഞതാണെന്നുള്ള പരിഗണനയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം തന്നെ കുഞ്ഞു കുട്ടികളുടെ വായിൽ നിന്ന് വന്നതാണ് അവൾ പറയുന്നത്. അവൾക്ക് അവളുടെ അച്ഛനെ അമ്മയും കാണണം, വന്ദനാമ്മയുടെ കൂടെ നിന്നാൽ മതി എന്നൊക്കെ പറയുന്നത് നീയും കേട്ടതല്ലേ? എന്നിട്ടാ സാഗർ പറയണേ, അതെ, ഇപ്പം തന്നെ അവൾക്ക് ഈ വീട് അന്യമായിട്ട് തോന്നണം, അല്ലെങ്കിൽ കുറച്ചുകൂടി മുതിർന്നു കഴിഞ്ഞാൽ അവൾ ഇത് അവളുടെ സ്വന്തം വീടാണെന്നും നമുക്കിവിടെ യാതൊരു അവകാശവുമില്ലെന്ന് പറഞ്ഞ് നമ്മളെ അടിച്ചിറക്കും. ആ അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ രാഗി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞ സാഗർ അകത്തേക്ക് പോകുവാണ്. ഈ സമയം രാഗി വല്ലാതെ വിഷമത്തോടുകൂടി നിൽക്കുന്ന കാണുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മോളെ നീ സാഗർ പറയുന്നത് കേട്ടാ മതി. ദിയ മോളെ നീ പ്രസവിച്ചൊന്നുമല്ലല്ലോ, പിന്നെ നിനക്കും വൈകാതെ ഭാവിയിൽ കുട്ടികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ കുഞ്ഞിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് സാഗർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞ് അവരും അകത്തേക്ക് പോകുവാണ്. ഈ സമയം രാഗിയാണെങ്കിൽ ആകെ വിഷമത്തോടുകൂടി ദിയേനെ പറ്റി ഇങ്ങനെ ആലോചിക്കുവാണ്. ഇതേ സമയം ദിയേനെ കൊണ്ട് അവർ ഭീഷണിപ്പെടുത്തി ആ വീട്ടിലെ തറയൊക്കെ തുടപ്പിക്കുകയും ആ സമയം ദിയമോളെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതുമൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.